നമസ്കാരം, Raf Talk Podcast ഇലേക്ക് ഏവർക്കും സ്വാഗതം. Open Talk വീഡിയോ സീരീസിൻ്റെ പതിനഞ്ചാമത്തെ എപ്പിസോഡിലേക്കാണ് കടക്കുന്നത്. വാർത്തകൾക്കപ്പുറം നമ്മുടെ അഭിപ്രായങ്ങളും വസ്തുതകളുമൊക്കെ പങ്കിടുന്ന ഒരു വീഡിയോ സീരീസാണിത്. ഇതിൽ നമ്മൾ ഇന്ന് ചർച്ച ചെയ്യുന്ന വിഷയം, പതിനൊന്ന് വർഷങ്ങൾക്ക് മുമ്പ് ബ്രസീലിയൻ ഫുട്ബോളിനേറ്റൊരു അപമാനം. അതിന്നും ചർച്ച ചെയ്യപ്പെടുന്നു. പക്ഷെ അതിലർത്ഥമുണ്ടോ? അതിൽ തന്നെ അങ്ങ് അഭിരമിച്ചിരിക്കാൻ കുറേ ആളുകളുണ്ടാവും. പക്ഷേ അത് വിട്ട് മുന്നോട്ട് പോകേണ്ട സമയമായില്ലേ? ഇതാണ് നമ്മൾ പ്രധാനമായും ചർച്ച ചെയ്തത്. കാര്യം മറ്റൊന്നുമല്ല, സ്വന്തം നാട്ടിൽ ബ്രസീലിൽ വേൾഡ് കപ്പ് നടക്കുന്നു. മികച്ച രൂപത്തിൽ ബ്രസീലിയൻ ഫുട്ബോൾ ടീം വേൾഡ് കപ്പിൻ്റെ സെമി ഫൈനലിലേക്ക് കുതിച്ചെത്തുന്നു. ആ കുതിച്ചെത്തലിന് പുറകിലൊരാളുണ്ട്, മറ്റാരുമല്ല, Neymar Jr. ആ Neymar ജൂനിയർക്ക് കൊളംബിയൻ താരം സുനിഗയുടെ ഗുണ്ടാ സ്റ്റൈലിലുള്ള മുട്ടുകാല് കയറ്റൽ കാരണം ക്വാർട്ടർ ഫൈനലിൽ പരിക്കേറ്റ് പുറത്തു പോവേണ്ടി വന്നു. പലവട്ടം ഇതിനെക്കുറിച്ച് നമ്മൾ പറഞ്ഞതുകൊണ്ട് ഞാൻ ഇനി അത് വിശദീകരിക്കാൻ പോകുന്നില്ല. അങ്ങനെ പുറത്തു പോകേണ്ടി വരികയും പ്രധാന താരമില്ലാതെ സെമി കളിക്കാൻ ഇറങ്ങിയ ബ്രസീൽ ടീം തകർന്നടിയുകയുമാണ് ചെയ്തത്. ഏഴ് ഒന്നിനാണ് അന്ന് ജർമ്മനി ബ്രസീലിനെ തകർത്ത് വിട്ടത്. ഇന്നും ബ്രസീലിയൻ ആരാധകർ ദുഃഖത്തോടെ മാത്രം ഓർക്കുന്ന ഒരു സംഭവമാണ് ബൊലെ ബെലോ ഹൊറിസോന്റയിലെ ആ സ്റ്റേഡിയത്തിൽ അന്ന് നടന്നത്. മിനീറോ സ്റ്റേഡിയത്തിൽ അന്ന് ബ്രസീലിയൻ ആരാധകരുടെ കണ്ണീര് വീണു. ആ മുറിവ് ഇന്നും ഉണങ്ങിയിട്ടില്ല. അവസരം കിട്ടുമ്പോഴൊക്കെ ആ മുറിവിൽ കുത്തി നോവിക്കാൻ ബ്രസീലിയൻ ഫുട്ബോളിൻ്റെ എതിരാളികൾ ശ്രമിക്കാറുമുണ്ട്. അന്നത്തെ സംഭവ വികാസങ്ങൾ, അതിൻ്റെ പരിസരങ്ങൾ നമ്മൾ നോക്കേണ്ടതുണ്ട്. ബ്രസീലിയൻ ഫുട്ബോള് അവരുടെ മഹാരഥന്മാരായ താരങ്ങളൊക്കെ പടിയിറങ്ങി ഒന്നുലഞ്ഞു നിൽക്കുന്ന സമയമായിരുന്നു അത്. രണ്ടായിരത്തി പതിമൂന്ന് കോൺഫെഡറേഷൻ കപ്പിന് ടീമിനെ ഒരുക്കുന്നു ലൂയി ഫിലിപ്പെ സ്കൊളാരി. രണ്ടായിരത്തി രണ്ടില് ബ്രസീലിനെ അതുപോലുള്ളൊരവസ്ഥയിൽ നിന്ന് കിരീടത്തിലേക്ക് കൊണ്ടുപോയ ആളാണ് സ്കൊളാരി. ഫിലിപ്പാവോ എന്ന് വിളിപ്പേരുള്ള ലൂയി ഫിലിപ്പെ സ്കൊളാരി Neymar ജൂനിയറെ മുന്നിൽ നിർത്തി, യുവതാരമായ Neymar ജൂനിയറെ മുന്നിൽ നിർത്തി അദ്ദേഹത്തിൻ്റെ ചുറ്റിലും മറ്റ് ആവറേജ് എന്നൊക്കെ വിളിക്കാവുന്ന താരങ്ങളെ അണിനിരത്തിക്കൊണ്ടൊരു ടീമുണ്ടാക്കുന്നു. ആ ടീം കോൺഫെഡറേഷൻ കപ്പിൽ മുത്തമിടുന്നു രണ്ടായിരത്തി പതിമൂന്നില്. സ്പെയിനിൻ്റെ വിഖ്യാതമായ ടിക്കി ടാക്കക്ക് അന്ന് ഒരു സംസ്കാരം അവിടെ അങ്ങ് ഒരുക്കുകയായിരുന്നു.
അങ്ങ് അടച്ചു കെട്ടി പൂട്ടിക്കൊടുത്തു ബ്രസീലിൻ്റെ ടീം നെയ്മറുടെ നേതൃത്വത്തിൽ ഫൈനലിൽ. അങ്ങനെ അവരെ തകർത്ത് ബ്രസീൽ കിരീടമൊക്കെ ചൂടിയപ്പോൾ അതൊരു ആവറേജ് ടീമാണ്, നെയ്മറുടെ മികവും മറ്റൊക്കെ ചേർന്നുകൊണ്ടാണ് ഈ നേട്ടമുണ്ടാക്കിയത് എന്നൊക്കെ സൗകര്യപൂർവ്വം ആരാധകരും മറന്നു. വേൾഡ് കപ്പിലേക്ക് പോകുമ്പോഴും ഫിലിപ്പാവോക്ക് ഈ ഒരു ആശങ്കയുണ്ടായിരുന്നു. ഫിലിപ്പാവോ ആ വേൾഡ് കപ്പിനും നെയ്മറെ മുന്നിൽ നിർത്തി തന്നെയാണ് അന്ന് ടീമിനെ ഒരുക്കിയത്. നെയ്മർക്ക് ചുറ്റും കുറേ ആവറേജ് താരങ്ങൾ, ഹൾക്കൊക്കെ വലിയ താരമാണെന്നൊക്കെ വാദിക്കാൻ ആളുണ്ടാകും. പക്ഷേ കണക്കുകളും കാര്യങ്ങളൊന്നും അങ്ങനെയല്ല. യൂറോപ്പിലെ പ്രമുഖ ക്ലബ്ബുകൾക്കൊന്നിനും കളിക്കാത്ത ഹൾക്ക്, ആ ഹൾക്കിനെയൊക്കെ വെച്ചുകൊണ്ടാണ് അന്ന് അദ്ദേഹം ടീം ഉണ്ടാക്കുന്നത്. ടീം നോക്കിയാലത് കൃത്യമായിട്ടും മനസ്സിലാവും. ഒരു പരിധിക്കപ്പുറമില്ലാത്ത കുറേ താരങ്ങളും Neymar എന്ന അസാമാന്യ പ്രതിഭയുമായിരുന്നു രണ്ടായിരത്തി പതിനാല് ബ്രസീലിയൻ ടീം, വേൾഡ് കപ്പിനുള്ള ബ്രസീലിയൻ ടീം. Neymar മാജിക്കിൽ ബ്രസീൽ അനായാസം കാര്യങ്ങൾ കൈകാര്യം ചെയ്ത് മുന്നോട്ട് പോകുന്ന കാഴ്ച. സെമി ഫൈനലിലേക്ക് ഇത് ബ്രസീൽ എത്തുന്നു. സെമിയിൽ പക്ഷേ ഈ സംഭവ വികാസങ്ങൾ കൊണ്ട് Neymar Junior കളിക്കാനില്ല. എന്നിട്ടോ Neymar ടീമിലുണ്ട്, അദ്ദേഹത്തിൻ്റെ സാന്നിധ്യം കൂടെയുണ്ട് എന്ന് തോന്നിപ്പിക്കാനാണ് ബ്രസീൽ എല്ലാ ഘട്ടത്തിലും ശ്രമിച്ചത്. ആ ഏഴ് ഒന്നിന് തോറ്റ കളിക്ക് ബ്രസീൽ ടീം നാഷണൽ ആന്തത്തിന് ഇങ്ങനെ നിരന്ന് നിൽക്കുന്ന ആ സംഭവം നിങ്ങൾക്ക് ഓർമ്മയുണ്ടോ? കളി കണ്ടവരുണ്ടാകും, പഴയ ആരാധകർക്കൊക്കെ ഓർമ്മയുണ്ടാകും. അന്ന് നെയ്മറുടെ ജേഴ്സി ഇങ്ങനെ പിടിച്ചുകൊണ്ടാണ് അവർ നിൽക്കുന്നത്. അതായത് കളിയെ മികച്ച രൂപത്തിൽ കണ്ട് പ്രൊഫഷണലിസത്തോടെ കണ്ട് കൈകാര്യം ചെയ്യുന്നതിന് പകരം വൈകാരികമായിട്ടെടുത്തു, ഇമോഷണലായിട്ടെടുത്തു. Neymar ഇപ്പോഴും ഞങ്ങളുടെ കൂടെയുണ്ട് എന്നവർ വരുത്തി തീർക്കാൻ, മനസ്സിനെ അങ്ങനെ സ്വയം ആശ്വസിപ്പിക്കാൻ അവർ ചില ശ്രമങ്ങൾ നടത്തി. പക്ഷെ അതുകൊണ്ടെന്ത്, നെയ്മറുടെ അഭാവം മാത്രമായിരുന്നില്ല. അന്ന് കൊളംബിയക്കെതിരെ ക്വാർട്ടർ ഫൈനലിൽ തിയാഗോ സിൽവയ്ക്ക് എന്തിനാ കാർഡ് കൊടുത്ത് സസ്പെൻഷൻ കൊടുത്തത് റെഫറി എന്ന് അയാൾക്കേ അറിയൂ. തിയാഗോ സിൽവ എന്ന അവരുടെ വല്യേട്ടൻ, അന്നും ഡിഫൻസിലെ ശക്തി ദുർഗമാണ് തിയാഗോ സിൽവ. അദ്ദേഹവും ഇല്ലാതെയാണ് ബ്രസീൽ ജർമ്മനിക്കെതിരെ കളിക്കാനിറങ്ങുന്നത്. ലൈനപ്പ് നോക്കുക, തിയാഗോ സിൽവ ഇല്ല, ഡഗ്ലസ് ലൂയിസിനൊപ്പം ഡാൻഡെ. ഡാൻഡെ ബയൺ മ്യൂണിക്കിനൊക്കെ കളിച്ച് വലിയ ചില ഘട്ടങ്ങളിൽ ഇമ്പാക്റ്റ് ഉണ്ടാക്കിയ ഒരു താരമാണെങ്കിലും തിയാഗോ സിൽവയോളമൊന്നുമില്ല. അപ്പോൾ ഡാൻഡെയും ഡേവിഡ് ലൂയിസുമാണ് സെൻറ്റർ ബാക്കുമാർ. ഡിഫൻസിൽ മാഴ്സലയുണ്ട്, മൈക്കനുണ്ട്, അത് മികച്ചവർ തന്നെ. മധ്യനിരയിൽ ലൂയിസ് ഗുസ്താവോയും ഫെർണാണ്ടിഞ്ഞോയും. അവരുടെ മുന്നിൽ ഹൽക്കും ഓസ്കാറും ബെർണാഡും. നെയ്മർക്ക് പകരമാരാ? ബെർണാഡ്. വില്ലിനെ ഇറക്കിയേക്കും എന്നൊക്കെ ചിലരൊക്കെ പറഞ്ഞിരുന്നെങ്കിൽ അത് സംഭവിച്ചില്ല. കോച്ചൊരു ട്വിസ്റ്റ് ഉണ്ടാക്കി ബെർണാഡിനെ ഇറക്കി.
സ്ട്രൈക്കറായിട്ട് ഫ്രെഡ്. കോൺഫെഡറേഷൻ കപ്പിൽ അദ്ദേഹം ഗോളടിച്ചതൊക്കെ ശരി, വേൾഡ് കപ്പിനെത്തിയപ്പോൾ ആ മികവൊന്നും കണ്ടില്ല. ഗോൾ വരാത്തതിന് മീശ വെച്ച് ഗോളടിച്ചതൊക്കെ എനിക്ക് ഓർക്കുണ്ടാവും ചില ഘട്ടങ്ങളിൽ. അതാണ് ആ മീശ ഇങ്ങനെ സെലിബ്രേഷൻ സമയത്ത് കാണിച്ചതൊക്കെ. അതിൽ ആ ഫ്രെഡ്, ഇപ്പോൾ പല ഫ്രെഡുമാർ ബ്രസീലിന് കളിച്ചുകൊണ്ട് കൺഫ്യൂഷൻ വേണ്ട, അത് ആ ഫ്രെഡാണ്. ഇതായിരുന്നു ബ്രസീലിൻ്റെ ഇലവൻ. മറുഭാഗത്ത് ക്ലോസയും ഓസിലും ടോണി ക്രൂസും മുള്ളറും ഷോൺ സ്റ്റീഗറും ഖെദീരയും ഹമ്മൽസും ബോട്ടങ്ങും ഫിലിപ്പ് ലാമും ഗോൾ കീപ്പറായിട്ട് മാനുവൽ ന്യൂയറും ഒക്കെയാണ്. ബ്രസീലിൻ്റെ ഗോളി ജൂലിയോ സെസാർ. ആ ദുരന്തമേറ്റുവാങ്ങാൻ ജൂലിയോ സെസാർ. സെസാർ മികച്ച ഗോൾ കീപ്പറാണ് ജൂലിയോ സീസർ. ബട്ട് അൺഫോർച്ചുനേറ്റ്ലി ചരിത്രത്തിൽ ഈ കളി അദ്ദേഹത്തെ അദ്ദേഹത്തിൻ്റെ കരിയറിലൊരു കറുത്ത പൊട്ടായിട്ട് എടുക്കും. അദ്ദേഹത്തിൻ്റെ മാത്രം പ്രശ്നം കൊണ്ടല്ല. ഫിലിപ്പാവോയുടെ കാര്യമോ, രണ്ടായിരത്തി രണ്ട് വേൾഡ് കപ്പ് നേടിയ ഹീറോയാണ്. പക്ഷേ ഈ ഒറ്റ കളി കൊണ്ട് എക്കാലത്തും അത് പറഞ്ഞുകൊണ്ടേയിരിക്കാൻ ആളുണ്ടാവും. ഏതായാലും കളി തുടങ്ങി. കളി കണ്ടത് എനിക്കിന്നും ഓർമ്മയുണ്ട്. കളി തുടങ്ങി, ചില നീക്കങ്ങളൊക്കെ ബ്രസീൽ നടത്തുന്നു. പക്ഷെ എന്ത് കാര്യം, ബോട്ടങ്ങൊക്കെ ശക്തമായിട്ട് നിൽക്കുകയാണ്. പതിനൊന്നാമത്തെ മിനിറ്റിൽ തുടങ്ങി. മുള്ളറിലൂടെ ആദ്യ ഗോള്, ക്ലോസയിലൂടെ ഇരുപത്തിമൂന്നാമത്തെ മിനിറ്റിൽ രണ്ടാമത്തെ ഗോള്, ക്രൂസ് ഇരുപത്തിനാലാമത്തെ മിനിറ്റിൽ മൂന്നാമത്തെ ഗോള്, ക്രൂസ് ഇരുപത്താറാമത്തെ മിനിറ്റിൽ നാലാമത്തെ ഗോള്, ഖെദീര ഇരുപത്തഞ്ചാം ഇരുപത്തൊമ്പതാമത്തെ മിനിറ്റിൽ അഞ്ചാമത്തെ ഗോൾ. ഞാൻ കളി കാണൽ നിർത്തി. കാരണം ഇതിനി കണ്ടിട്ടെന്ത് കാര്യം. ഞാൻ പതിയെ വലിഞ്ഞു, എൻ്റെ റൂമിലൊക്കെ പോയി കിടക്കുന്നു. അപ്പുറത്ത് അനിയനിരുന്ന് കളി കാണുന്നുണ്ട്. എന്തായി എന്നറിയാൻ വേണ്ടി ഒരു തൊണ്ണൂറ് മിനിറ്റൊക്കെ അടുക്കുന്ന സമയത്ത് പോയി നോക്കുമ്പോൾ അനിയൻ പറഞ്ഞു ഒരു ഗോൾ മടക്കി അടിച്ചിട്ടുണ്ട്, ഏഴെണ്ണം ഇങ്ങോട്ട് വാങ്ങിയിട്ടുണ്ട്, ഏഴ് ഒന്ന്. കളി മുഴുവൻ ഞാൻ കണ്ടിട്ടില്ല, എല്ലാവരും പറയാലോ. കാരണം റിസൾട്ടിന് പിന്നെ പ്രാധാന്യമില്ലെന്ന് ഉറപ്പ്. അരമണിക്കൂർ കൊണ്ട് റിസൾട്ട് തീരുമാനമായതാണ്. കളി മുഴുവൻ കണ്ട ബ്രസീലിയൻ ഫാൻസ് ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ഇടണേ. ആ ദുരന്തം മുഴുവനും ഇങ്ങനെ കാ കാണാൻ ചങ്കുറപ്പ് കാണിച്ച ആരാധകരുണ്ടെങ്കിൽ എന്നെ കൊണ്ട് എന്തായാലും അത് കണ്ടു നിൽക്കാൻ പറ്റിയിട്ടില്ല. ഇന്നും അതിൻ്റെ ഹൈലൈറ്റ്സ് വരുമ്പോൾ കാണാറില്ല. ആ മിക്ക ബ്രസീലിയൻ ഫുട്ബോൾ ഫാൻസിൻ്റെയും അവസ്ഥ ഇതൊക്കെ തന്നെയാവും. അപ്പോൾ ഏതായാലും ഒടുവിൽ ഓസ്കർ ഒരു ഗോൾ മടക്കിയടിച്ചു. ഏഴ് ഒന്നിന് ബ്രസീൽ സ്വന്തം നാട്ടിൽ തകർന്ന് നാണം കെട്ട് വേൾഡ് കപ്പിൽ നിന്ന് പുറത്തായി. ഇതാണ് അന്നത്തെ സംഭവം. ആ സംഭവത്തിന് ഇന്ന് പതിനൊന്ന് വർഷം തികയുകയാണ്. ഒരു ജൂലൈ എട്ടിനാണിത് സംഭവിക്കുന്നത്. നമുക്ക് ഇന്ത്യൻ സമയം പറയുമ്പോൾ ഒരു പക്ഷേ ജൂലൈ ഒമ്പതെന്ന് പറയാം. പക്ഷേ ഒഫീഷ്യലി ബ്രസീലിയൻ മണ്ണിൽ ജൂലൈ എട്ടിന് നടന്ന ഒരു നാണം കെട്ട കളിയാണത്. ബ്രസീലിയൻ ഫുട്ബോളിൻ്റെ ചരിത്രത്തിലെ ഏറ്റവും അപമാനകരമായ സംഭവങ്ങളിലൊന്ന്. അന്നത്തെ ആരാധകരുടെ ആ ചിത്രവും രൂപവും ഒക്കെ ഇന്നും ട്രോളിന് വേണ്ടി പലരും ഉപയോഗിക്കാറുണ്ട്.
അത് പക്ഷേ അതിൽ തന്നെ അതിനൊരു പ്രതികാരം എന്ന രൂപത്തിൽ ചിന്തിച്ചിരിക്കുന്നതിൽ ഒരർത്ഥവുമില്ല. ഇനിയിപ്പോൾ ഒരു ഏഴ് ഗോള് ജർമ്മനിക്കിട്ടടിച്ചെങ്കിലേ അത് തീരുമാനമാകൂ എന്നാരെങ്കിലും കരുതുന്നുണ്ടെങ്കിൽ അത് നടക്കാൻ പോകുന്ന കാര്യമല്ല. അതിനുശേഷം ഒരു പതിറ്റാണ്ട് കഴിഞ്ഞില്ലേ, മുറിവുകൾ ഉണക്കപ്പെടേണ്ടതാണ്. അതിനു മുമ്പും ശേഷവും ബ്രസീലും ജർമ്മനിയും തമ്മിൽ ഏറ്റുമുട്ടിയിട്ടില്ലേ? അതിനുശേഷം ഒരു ഒളിമ്പിക്സിൽ ബ്രസീലും ജർമ്മനിയും കളിച്ചു ഫൈനലിൽ. ആ Neymar ഉടെ പെനാൽറ്റിയിലൊക്കെ കപ്പെടുത്തത്. അത് ഒളിമ്പിക് ഫുട്ബോളൊക്കെ ആര് കൂട്ടുന്നുണ്ടോ എന്ന് ചോദിക്കാൻ ആളുണ്ടാവും. ഓക്കെ, കൂട്ടണ്ട. സീനിയർ ഫുട്ബോളോ? ബ്രസീലും ജർമ്മനിയും ഈ ഒന്നേ ഏഴിന് മുമ്പ് ഏറ്റുമുട്ടിയതെന്നാ? അത് രണ്ടായിരത്തി രണ്ട് വേൾഡ് കപ്പിൻ്റെ ഫൈനലായിരുന്നു. രണ്ടേ പൂജ്യത്തിന് റൊണാൾഡോ നസാരിയുടെ രണ്ട് ഗോളുകൾക്ക് ഫൈനലിൽ ജർമ്മനി പൊട്ടി. ഈ ഏഴ് ഒന്നിന് ശേഷം ആ ബ്രസീലും ജർമ്മനിയും കളിച്ചിട്ടുണ്ടോ സീനിയർ ഫുട്ബോൾ? കളിച്ചിട്ടുണ്ടെന്നേ. രണ്ടായിരത്തി പതിനെട്ട് വേൾഡ് കപ്പിന് മുമ്പ് ഈ രണ്ട് ടീമുകളും ബെർലിനിൽ വെച്ച് ഏറ്റുമുട്ടി ഒരു സൗഹൃദ മത്സരം. കൃത്യ ഡേറ്റ് പറയാം, രണ്ടായിരത്തി പതിനെട്ട് മാർച്ച് ഇരുപത്തിയെട്ടിന്. അക്കളി ബ്രസീൽ ജയിച്ചു ഒന്ന് പൂജ്യത്തിന്. ഗബ്രിയൽ ഹീസസിൻ്റെ ഹെഡറാണെന്ന് ബ്രസീലിന് മുപ്പത്തേഴാമത്തെ മിനിറ്റിൽ ഗബ്രിയൽ ഹീസസിൻ്റെ ഹെഡറാണെന്ന് ബ്രസീലിനെ വിജയത്തിലേക്ക് കൊണ്ടുപോയത്. Neymar ആണ് ബ്രസീലിൻ്റെ എല്ലാം അന്നും. ടിറ്റ പരിശീലിപ്പിച്ച ബ്രസീൽ അന്ന് പക്ഷേ Neymar പരിക്ക് കാരണം ആ കളി കളിച്ചിട്ടില്ല. ഫിലിപ്പെ കുട്ടീഞ്ഞോയും ഗബ്രിയൽ ഹീസസും വില്യനുമായിരുന്നു ബ്രസീലിൻ്റെ മുന്നേറ്റങ്ങൾ നയിച്ചത്. Paulinho യും കാസമിറോയും ഫെർണാണ്ടിഞ്ഞോയുമായിരുന്നു മധ്യനിരയിൽ ഉണ്ടായിരുന്നത്. മാർസലോയും മിറൻഡയും തിയാഗോ സിൽവയും ഡാനി ആൽവസും ഡിഫൻസിലുണ്ടായിരുന്നു. ഗോൾ കീപ്പറായി ആലിസൺ ബെക്കറും ഉണ്ടായിരുന്നു. ആ കളിയിൽ ബ്രസീൽ തന്നെയാണ് ആധിപത്യം പുലർത്തിയത്. ബ്രസീൽ വിജയം കൊണ്ടുപോയി ഏകപക്ഷീയമായ ഒറ്റ ഗോളിൻ്റെ വിജയം സ്വന്തമാക്കി. അപ്പോൾ ഏഴ് ഒന്നിന് മുമ്പും ബ്രസീൽ ജയിച്ചിട്ടുണ്ട്, ഏഴ് ഒന്നിന് ശേഷവും ബ്രസീൽ ജയിച്ചിട്ടുണ്ട്. പക്ഷേ അത് പറയില്ല, അത് പറയില്ല എന്ന് മാത്രമല്ല, ഏഴ് ഒന്നൊരു മുറിവായിട്ട് അവിടെ കിടക്കുകയാണ്. ഇതിനെന്ത് പരിഹാരമെന്ന ചോദ്യത്തിന് ടിറ്റ പറഞ്ഞ വാക്കുകൾ എടുക്കാനാണ് എനിക്കിഷ്ടം. ടിറ്റ ഒരു വല്ലാത്ത മനുഷ്യനായിരുന്നു, മനുഷ്യനാണ്, ഒരു സംശയവും വേണ്ട. ബ്രസീൽ കോച്ചുമാരിൽ സമീപകാലത്ത് ഇത്രത്തോളം മികച്ച രൂപത്തിൽ ടീമിനെ കൊണ്ടുപോയ മറ്റൊരു കോച്ചില്ല. ആ Neymar പറയാറില്ലേ, എത്രയൊക്കെ വലിയ കോച്ചുമാർക്കൊപ്പം പരിശീലിച്ചിട്ടും എന്നെ പരിശീലിപ്പിച്ച ഏറ്റവും മികച്ച കോച്ച് അത് ടിറ്റയാണെന്ന്. ടിറ്റെ കോച്ചും അതോടൊപ്പം ഫിലോസഫറുമാണെന്ന് പലപ്പോഴും എനിക്ക് തോന്നിയിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ പത്രസമ്മേളനത്തിലെ മറുപടികളൊക്കെ കേട്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവും. അങ്ങനെ അദ്ദേഹം കാര്യങ്ങൾ കാണാറുള്ളൂ. ഈ ഏഴ് ഒന്നിൻ്റെ തോൽവിക്ക് ശേഷം രണ്ടായിരത്തി പതിനെട്ട് മാർച്ചിൽ ബെർലിനിൽ പോയി ബ്രസീൽ ജയിച്ചെന്ന് പറഞ്ഞില്ലേ ഒന്നേ പൂജ്യത്തിന്. ആ കളിക്ക് മുമ്പ് അദ്ദേഹം കിക്കർ മാഗസിന് ഒരു ഇൻ്റർവ്യൂ കൊടുത്തിരുന്നു. അതിൽ ഈ ഏഴ് ഒന്നിനെ കുറിച്ച് അദ്ദേഹം പറയുന്നത് നോക്കുക.
ഏഴ് ഒന്നിൻ്റെ തോൽവി ഒരു ഗോസ്റ്റാണ്, സൈക്കോളജിക്കൽ ഗോസ്റ്റാണെന്നാണ് അദ്ദേഹം പറഞ്ഞത്. അതിനൊരു ഹ്യൂജ് സൈക്കോളജിക്കൽ മീനിങ് ഉണ്ട്. തീർച്ചയായിട്ടും അതിൽ തന്നെ നിന്ന് നമ്മളങ്ങ് സ്വയം വിഡ്ഢികളാവേണ്ടതില്ല. അത് നമ്മളെ വേദനിപ്പിക്കുന്നില്ല എന്നൊന്നും പറയേണ്ടതില്ല. അത് വേദനിപ്പിക്കുന്നുണ്ട്, പക്ഷെ അതിനെക്കുറിച്ച് തന്നെ ചിന്തിച്ച് നമ്മൾ വിഡ്ഢികളാവേണ്ടതില്ല. ഏഴ് ഒന്ന് വേൾഡ് കപ്പിലെ ആ ഏഴ് ഒന്ന് ഒരു പ്രേതമാണ്. പക്ഷേ അത് കഴിഞ്ഞു പോയ കാര്യമാണ്. ഇത് പ്രസൻ്റാണ്. ആളുകൾ ഇപ്പോഴും അതിനെക്കുറിച്ച് സംസാരിക്കുന്നു. നിങ്ങളതിനെക്കുറിച്ച് കൂടുതൽ സംസാരിക്കും തോറും ആ ഗോസ്റ്റ് ഡിസപ്പിയർ ആവുന്നത് കുറയും. ആ പ്രേതം അവിടെ തന്നെ ഉണ്ടാവും. അതില്ലാതിരിക്കണമെങ്കിൽ, നിങ്ങളുടെ മനസ്സിൽ നിന്നത് പോകണമെങ്കിൽ അതിനെക്കുറിച്ച് സംസാരിക്കാതിരിക്കണം. പക്ഷേ അതൊരു സ്പോർട്ടിംഗ് ചാലഞ്ച് മാത്രമല്ല. ഏഴ് ഒന്ന് എന്നുള്ളത് മനസ്സിലുണ്ടാകുമ്പോൾ ജർമ്മനിക്കെതിരെ കളിക്കാനിറങ്ങുമ്പോൾ ആ കളികളൊന്നും ഒരു സ്പോർട്ടിംഗ് ചാലഞ്ച് മാത്രമല്ല, അതിനപ്പുറം അതൊരു ഇമോഷണൽ ചലഞ്ച് കൂടിയാണ്. ആ കളിക്ക് മുമ്പ് അദ്ദേഹം പറയുകയാണ്, ഞങ്ങൾ ഞങ്ങളുടെ ബെസ്റ്റ് പെർഫോമൻസ് കൊടുക്കാൻ തയ്യാറെടുക്കുകയാണ്, അതാണ് ഏറ്റവും ഇമ്പോർട്ടൻറ്റ്. പക്ഷേ ഓഫ് കോഴ്സ് ഒരു ഗുഡ് റിസൾട്ട് വേണം. അത് ഏഴ് ഒന്നിന് മറുപടി കൊടുത്തുകൊണ്ടല്ല, ഈ കളി എങ്ങനെ ജയിക്കണമെന്നാണ് ചിന്തിക്കേണ്ടത്. പിന്നെ ആ ഏഴ് ഒന്ന് എന്നെ സംബന്ധിച്ചിടത്തോളം വലിയ വേദനയുണ്ടാക്കിയ തോൽവിയാണ്. അതും അത് സമ്മതിക്കാതിരുന്നിട്ട് കാര്യമൊന്നുമില്ല. ആ കളി സാവോപോളോയിൽ എൻ്റെ വീട്ടിൽ എൻ്റെ ഭാര്യക്കൊപ്പമാണ് ഞാൻ കണ്ടുകൊണ്ടിരുന്നത്. മൂന്നാമത്തെ ഗോള് വീണപ്പോൾ എൻ്റെ ഭാര്യ കരയാൻ തുടങ്ങി. അതോടുകൂടി ഞാനും ആകെ ഡൗണായിപ്പോയി, ഞാനും കരഞ്ഞു തുടങ്ങി. പക്ഷേ ആ സമയത്ത് ജർമ്മനി ഒരു ഗ്രേറ്റ് ഇൻസ്പിറേഷനിലായിരുന്നു. അവരുടെ എല്ലാ ഷോട്ടും ഗോളാവുന്നു, അതായിരുന്നു അവസ്ഥ. അത് സാധാരണ വീഡിയോ ഗെയിംസിലൊക്കെ മാത്രം സംഭവിക്കാവുന്ന കാര്യം, ചിലപ്പോൾ വീഡിയോ ഗെയിമുകളിൽ പോലും സംഭവിച്ചേക്കില്ല. അങ്ങനത്തെ ഒരു മൊമെൻറ്റമാണ് അവർക്കുണ്ടായിരുന്നത്. ചിലപ്പോൾ ഫുട്ബോളിൽ അങ്ങനെ സംഭവിക്കാം, ഒരു ടീം പെർഫെക്ഷന് തൊട്ടരികിലെത്താം. അതാണ് അന്ന് ജർമ്മനിക്ക് സംഭവിച്ചത്. സോ നമ്മളെ സംബന്ധിച്ചിടത്തോളം ഇത് ഫുട്ബോളാണ്. അത്തരത്തിലൊരു സംഭവം ഉണ്ടായി എന്നുള്ളതുകൊണ്ട് അതിൽ തന്നെ അങ്ങ് ഡ്വെൽ ചെയ്യേണ്ട കാര്യമില്ല. ആ വേദന നമുക്ക് മറക്കേണ്ടതുണ്ട്. അതിന് പതിയെ പതിയെ വിജയങ്ങൾ നമ്മൾ നേടിയെടുക്കേണ്ടതുണ്ട്. ജർമ്മനിയെ സംബന്ധിച്ചിടത്തോളം ടാക്ടിക്കലി അവർക്ക് ഒരുപാട് ഓപ്ഷൻസ് ഉണ്ടാവും, അവർക്ക് ഹൈ ക്വാളിറ്റി പ്ലെയേഴ്സുമുണ്ട്. പക്ഷേ അവരെ വീഴ്ത്താനുള്ള ടാക്ടിക്സ് ഞാൻ ഒരുക്കാനാണ് ശ്രമിക്കുന്നത്. ഏഴ് ഒന്ന് എന്ന ഗോസിനെ മാറ്റിവെക്കുന്നു, പ്രസൻറ്റിൽ മുന്നോട്ട് പോകാൻ ആഗ്രഹിക്കുന്നു. അതാണെന്ന് ടിറ്റെ പറഞ്ഞത്. ടിറ്റെയുടെ ഒരു പ്രത്യേകത അതാണ്. ബ്രസീലിയൻ ഫുട്ബോളിൻ്റെ ഭംഗിയിലേക്ക് അദ്ദേഹം പ്രാഗ്മാറ്റിസം കൂടി അങ്ങ് മിക്സ് ചെയ്തു.
അപ്പോഴാണ് ജോഗോ ബൊണീറ്റോക്ക് പകരം അദ്ദേഹത്തിൻ്റെ ശൈലി ജോഗോ അപ്പോയാഡോ എന്ന പേരിൽ വന്നത്. അതാണ് ടിറ്റെ. പലപ്പോഴും അദ്ദേഹം പ്രാഗ്മാറ്റിസിസം കൊണ്ടുവന്നതുകൊണ്ടാണ് അദ്ദേഹത്തിൻ്റെ ടീമുകൾക്ക് റിസൾട്ട് ഉണ്ടാക്കാൻ പറ്റിയത്. രണ്ട് വേൾഡ് കപ്പിലാണ് അദ്ദേഹം ടീമിനെ കൊണ്ടുപോയത്. രണ്ട് വേൾഡ് കപ്പിലും ബ്രസീൽ ക്വാർട്ടർ കളിച്ചിട്ടുണ്ട്. ബ്രസീൽ സമീപകാലത്തൊന്നും ക്വാർട്ടർ ഫൈനലെങ്കിലും എത്താതിരുന്നിട്ടില്ല, അതൊരു യാഥാർത്ഥ്യമാണ്. ജർമ്മനിയോ രണ്ടായിരത്തി പതിനാല് വേൾഡ് കപ്പ് ചൂടിയതിനു ശേഷം പിന്നെ അവരുടെ വേൾഡ് കപ്പിലെ പെർഫോമൻസിൻ്റെ കണക്കെന്താണ്, കഥ എന്താണ്? രണ്ടായിരത്തി പതിനെട്ട് വേൾഡ് കപ്പിൽ അവർ ഗ്രൂപ്പ് സ്റ്റേജിലാണ് പുറത്തായത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലോ ഗ്രൂപ്പ് സ്റ്റേജിലാണ് പുറത്തായത്. അതാണ് ജർമ്മനി അതിനുശേഷം ഉണ്ടാക്കിയിട്ടുള്ളത്. ബ്രസീലും അത്ര നല്ല പോക്കൊന്നുമല്ല. രണ്ടായിരത്തി പത്തൊമ്പതിൽ ടിറ്റെയുടെ കീഴിൽ കോപ്പ അമേരിക്ക നേടി, ബ്രസീലൊന്നുമില്ലാതെ, നെയ്മറൊന്നുമില്ലാതെ. അത്ര നല്ല പോക്കൊന്നുമല്ലെങ്കിൽ പോലും വേൾഡ് കപ്പുകളിൽ ക്വാർട്ടർ ഫൈനൽ വരെ, ക്വാർട്ടർ ഫൈനൽ എന്ന് പറഞ്ഞാൽ ലോകത്തെ ഏറ്റവും മികച്ച എട്ട് ടീമുകളിൽ ഒന്നായിട്ട് എപ്പോഴും ബ്രസീൽ ഉണ്ടായിട്ടുണ്ട്. ഒരിക്കൽ പോലും ബ്രസീൽ ഈ ഘട്ടത്തിലൊന്നും ഫിഫ റാങ്കിങ്ങിൽ ടോപ്പ് ടെന്നിൽ നിന്ന് താഴേക്കും പോയിട്ടില്ല. ജർമ്മനിയോ രണ്ടായിരത്തി പതിനാല് വേൾഡ് കപ്പിന് ശേഷം എത്ര വട്ടം ഒരു ടോപ്പ് ടെന്നിൽ നിന്ന് താഴെ പോയി. ഓരോ ഫിഫ റാങ്കിങ് പുതുക്കുമ്പോഴുമുള്ള കണക്കൊന്നെടുത്ത് നോക്കിയാൽ മതി, കൃത്യമായി വ്യക്തമായി നിങ്ങൾക്കത് മനസ്സിലാവും. അപ്പോൾ ടിറ്റ പറഞ്ഞതാ ശരി. പതിനൊന്ന് കൊല്ലം മുമ്പ് നടന്ന ആ വേദനയിൽ അങ്ങനെ അഭിരമിച്ചിരിക്കാതെ, അല്ലെങ്കിൽ അഭിരമിക്കുക എന്നതിന് പറയാൻ പറ്റില്ല, ആ വേദനയിൽ അങ്ങ് നീറിപ്പുകയാതെ അതിൽ നിന്ന് തിരികെ വന്ന് പ്രാഗ്മാറ്റിസിസം നമ്മൾ നടപ്പിൽ വരുത്തി പ്രാക്ടിക്കലായി ചിന്തിക്കുക. അതൊരു ഗോസ്റ്റാണ്, it's A psychological ghost. അത് കഴിഞ്ഞു പോയി. അത് മനസ്സിൽ നിന്ന് പാടെ നീക്കാൻ ഇനിയിപ്പോൾ ഒരു ഏഴ് ഒന്ന് ഗോളടിച്ച് എട്ട് ഒന്നിനടിച്ച് ജയിച്ച് കയറിയിട്ട് അത് വീട്ടാൻ പറ്റും തോന്നുന്നുണ്ടോ? നടക്കുന്ന കാര്യമല്ല. നടക്കുന്ന കാര്യം എന്താ? ഓരോ കളിയിലും അതനുസരിച്ച് ടാക്ടിക്സ് ഉണ്ടാക്കുക, ഇറങ്ങുക, തോൽപ്പിക്കുക, തോൽക്കാതിരിക്കുക, ഇതൊക്കെ തന്നെയാണ്. അങ്ങനെ മൂവ് ഓൺ ചെയ്യേണ്ട സമയമായി കഴിഞ്ഞു. പക്ഷേ എല്ലാ കൊല്ലവും ആനിവേഴ്സറി വരുമ്പോൾ ഇതിങ്ങനെ ഓർമ്മിപ്പിക്കാൻ ആളുകളുണ്ടാവും. ടിറ്റെ മറ്റൊരു ഇൻ്റർവ്യൂവിൽ അതിനെക്കുറിച്ച് പറയുന്നുണ്ട്, അതൊരു ഇൻസ്പിറേഷനാക്കി എടുക്കുക ബ്രസീലിയൻ കോച്ചുമാർ, ഇനി അത് സംഭവിക്കാതിരിക്കാൻ വേണ്ടി കാര്യങ്ങൾ ചെയ്യുക, അതാ ചെയ്യേണ്ടതെന്ന് അദ്ദേഹം പറയുന്നുണ്ട്. ഇനി അത് നമ്മുടെ ഏറ്റവും വേസ്റ്റ് അവസ്ഥയാണ്, ഇനി അതിലേക്ക് പോവാതിരിക്കാൻ വേണ്ടത് ചെയ്യുക, അതാണ് ഇനി ചെയ്യേണ്ടത്. സോ ആ ഗോസ്റ്റിനെ ഒരു ഇൻസ്പിറേഷനാക്കി മാറ്റണമെന്ന് ടിറ്റെ പറയുന്നു. That's it. അതേ ചെയ്യാനുള്ളൂ, അതാ ചെയ്യേണ്ടത്. കാർലോയുടെ കീഴിലാണല്ലോ ബ്രസീലുള്ളത്. ആഞ്ചലോട്ടിയും ടിറ്റയും തമ്മിലുള്ള ബന്ധമൊക്കെ എല്ലാവർക്കും അറിയാം. സോ ടിറ്റയിൽ നിന്ന് ബ്രസീൽ കോച്ചിങ് സ്ഥാനം മാറി മറ്റൊരു കോച്ച് വരും. ബ്രസീലിൽ ഏത് കോച്ച് വന്നാലും അതൊരു ഡൗൺ ഗ്രേഡിംഗ് ആണെന്ന് അന്നത്തെ ബ്രസീലിയൻ ഫുട്ബോൾ വിദഗ്ധർ പറഞ്ഞത് അത് സത്യമായിരുന്നു. അത് നമ്മൾ കണ്ടതല്ലേ. കാർലോ വന്നു. കാർലോ വരുമ്പോഴോ അതൊരു അത് ടിറ്റയ്ക്ക് ഒരല്പം മുകളിലേക്കുള്ളൊരു കോച്ച്. അതുകൊണ്ട് തന്നെ മാറ്റങ്ങൾ സംഭവിക്കുമെന്ന് തന്നെ പ്രതീക്ഷിക്കാം. ടിറ്റയെ പോലെ തന്നെ പ്രാഗ്മാറ്റിക്കലായിട്ട് കാര്യങ്ങൾ കൊണ്ടുപോകാനും വിശ്വം ജയിച്ചിട്ടുള്ള ഒരാളാണ് എന്ന് പറയുമ്പോൾ വേൾഡ് കപ്പ് നേടിയെന്നല്ല, ലോക ഫുട്ബോളിലെ ഏറ്റവും മികച്ച ടോപ്പ് ഫൈവ് ലീഗുകളിലൊക്കെ കിരീടം ചൂടിയ ആളും പലവട്ടം യു സി എൽ നേടിയിട്ടുള്ള ആളല്ലേ. സോ അയാളുടെ കീഴിൽ ഈ ഏഴ് ഒന്നിന് മറുപടി കൊടുക്കാൻ പോവാതെ, അതും ചിന്തിച്ചിരിക്കാതെ അടുത്ത വേൾഡ് കപ്പിലെ കിരീടത്തിന് വേണ്ടി നോക്കുക. അതാണ് ബ്രസീൽ ചെയ്യേണ്ടത്. അത് ചെയ്യുമെന്ന് തന്നെ പ്രതീക്ഷിക്കാം. എന്ത് സംഭവിക്കുമെന്ന് കാത്തിരുന്ന് കാണാം. സോ ലൈഫിൽ ഇങ്ങനെ പലതും ഉണ്ടാവും. അതൊരു ഗോസ്റ്റായിട്ട് മനസ്സിലങ്ങനെ നിന്നാൽ, നമ്മളതിൽ തന്നെ അങ്ങ് ഇരുന്നാൽ, പാസ്റ്റിൽ തന്നെയാണ് നിങ്ങൾ ജീവി ജീവിക്കുന്നതെങ്കിൽ ഒരു മാറ്റവും ഉണ്ടാവില്ല. ഇടയ്ക്കിടയ്ക്ക് അത് പറഞ്ഞ് കുത്തിപ്പറഞ്ഞ് വേദനിപ്പിക്കാനും ആളുകളുണ്ടാവും. ആ ഗോസ്റ്റിനെ അങ്ങ് മാറ്റി നിർത്തുക, മൂവ് ഓൺ. വീഡിയോ അവസാനിക്കുന്നു. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. കൂടുതൽ ഫുട്ബോൾ വിശേഷങ്ങളും ചർച്ചകളൊക്കെ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.